സി എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങൾ, യുവതാരങ്ങളൊക്കെ വേറെ ലെവൽ രീതിയിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്തോനേഷ്യ ചെന്ന് കളിച്ചിട്ട് ഇന്തോനേഷ്യയിൽ ഒരു കളി പോലും പരാജയപ്പെട്ടില്ല. രണ്ട് മാച്ച് കളിച്ചു, ഒരെണ്ണം വിജയവും മറ്റൊന്ന് സമനിലയുമാണ്. ആദ്യത്തെ കളി രണ്ട് ഒന്നിന് വിജയിച്ചു, രണ്ടാമത്തെ കളി ഒന്നേ ഒന്ന് ഒന്ന് സമനിലയായിട്ട് മാറി. സോ എന്തായാലും എന്താ പറയുക, നമ്മുടെ ഐമൻ ഒക്കെ ഫസ്റ്റ് ഹാഫിൽ ഇറങ്ങിയിട്ടുണ്ട്. ഐമനും ശ്രീകുട്ടനും അതുപോലെ തന്നെ സുമിത് ശർമ്മയൊക്കെ ഫസ്റ്റ് ഹാഫിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഐമൻ പ്രതീക്ഷിച്ച രീതിയിൽ ഉയർന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഞെട്ടിച്ച പെർഫോമൻസ് പറയുന്നത് സുമിത് ശർമ്മയുടെ ആയിരുന്നു. സുമിത് ശർമ്മ വളരെ മികച്ച രീതിയിൽ ഡിഫൻസിൽ പെർഫോം ചെയ്തിട്ടുണ്ട് ഇന്നത്തെ മാച്ച്. നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. അതുപോലെ തന്നെ എടുത്തു ഫസ്റ്റ് മാച്ചായിരുന്നു, എന്നിട്ട് പോലും അത്യാവശ്യം നല്ല രീതിയിൽ അദ്ദേഹം കളിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പെർഫോമൻസ് എന്ന് പറയുന്നത് ശ്രീകുട്ടൻ്റെ. ശ്രീകുട്ടൻ ശ്രീകുട്ടൻ നല്ലൊരു ടീം പ്ലെയറാണ്. അദ്ദേഹം ഗോൾ സ്ട്രൈക്കർ എന്നൊരു ഉപരി ഗോൾ അടിക്കുന്നതിനുപരി അതിൻ്റെ ഒരു പെട്ടെന്ന് ബോൾ കിട്ടിയിട്ടുള്ള പെട്ടെന്നുള്ള പാസുകളുണ്ട് ശ്രീകുട്ടൻ്റെ. അതൊരു ക്വാളിറ്റി സാധനമാണ്. ബട്ട് അതുപോലെ അദ്ദേഹത്തിൻ്റെ പാസ് തിരിച്ച് കിട്ടിയിരുന്ന അദ്ദേഹം അത് ഗോളാക്കി മാറ്റുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. ബട്ട് അദ്ദേഹം ഒരു പാസ് ഇന്നത്തെ കളിയിലൊരു പാസ് പാർത്ഥിവ് ഗൊഗോയ്ക്ക് ഇട്ട് കൊടുക്കുക, അത് തിരിച്ച് പാർത്ഥിവ് ഗൊഗോയ് ആ ഒരു ലൈനിൽ കൂടെ തന്നെ ശ്രീകുട്ടന് ഇട്ട് കൊടുത്തിരുന്ന ഒരു നല്ല ചാൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കുമായിരുന്നു. സോ എന്തായാലും ഐമനാണ് ഇന്ന് നമ്മളെ എന്താ പറയുക നിരാശപ്പെടുന്നൊരു പെർഫോമൻസ് കാഴ്ചവെച്ചത്. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ശ്രീകുട്ടൻ നല്ല പെർഫോമൻസ് ആയിരുന്നു, സുമിത് ശർമ്മ നല്ല പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ വിപിൻ മോഹൻ, അദ്ദേഹം എവിടെയൊക്കെ ഉണ്ട് വിപിൻ മോഹൻ, നല്ല പെർഫോമൻസാണ് വിപിൻ മോഹൻ കാഴ്ചവെച്ചത്. പിന്നെ ബികാഷ് യുംനാം അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു. സോ ഓവറാൾ പിന്നെ കോറോ സിംഗ് എടുത്തു പറയണം, അദ്ദേഹമാണ് ഗോൾ അടിച്ചത്. സി കോറോ സിംഗിൻ്റെ എന്താ കോറോ സിംഗ് ഒരു ക്ലാസി പ്ലെയറാണ്, ഹൈലി ടാലൻറ്റഡ്. പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ ഇത്ര ടാലൻറ്റോട് ഇത്ര ബോൾ കോൺഫിഡൻസ്, ഈ ഒരു ആ പുള്ളിയുടെ പൊക്കവും പുള്ളിയുടെ ബോഡിയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ ഒരു ഹൈറ്റിലും വെയ്റ്റിലും അദ്ദേഹം കാണിക്കുന്ന പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലാണ്. സോ എന്തായാലും ഇന്ന് ഒന്നേ ഒന്ന് സമനിലയായാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരുപാട് പ്ലേയേഴ്സിന് നല്ല അവസരം കിട്ടി. ഇന്തോനേഷ്യ പോയി ഒരു സമനില പിടിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ കോറോ സിംഗിൻ്റെയൊക്കെ പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലായിരുന്നു. അതിൻ്റെ പെർഫോമൻസിലൊന്നും ഒന്നും പറയാനില്ല എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ബാക്കിയുള്ള പ്ലേയേഴ്സിൻ്റെ പെർഫോമൻസ് വെച്ചാൽ മുഹമ്മദ് സുഹൈൽ എന്തോ സ്കിൽഫുൾ പ്ലെയറാണ്, ഇന്ത്യയുടെ അടുത്ത ബിഗ് തിങ്. അദ്ദേഹം ഈ ഒരു രീതി ഹാർഡ് വർക്ക് ചെയ്യുകയും മുഹമ്മദ് സുഹൈൽ ഇന്ത്യയുടെ ബിഗ് തിങ് എന്ന കേരള പ്ലെയറാണ്. ബാക്കിയുള്ള നാംടെ ആണെങ്കിലും ആയുഷ് ഛത്രി ആണെങ്കിലും, ആയുഷ് ഛത്രിയൊക്കെ നല്ല മിഡ്ഫീൽഡറാണ് കേട്ടോ. അദ്ദേഹം ഒന്ന് ശരിക്കൊന്ന് കുറച്ച് എനർജറ്റിക് കൂടെ ആയിട്ട് കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ Ayush Chhetri one of the best. എനിക്ക് പലപ്പോഴും ഒരു ജാഹു ഫീലൊക്കെ തോന്നാറുണ്ട് ആയുഷ് ഛത്രിയുടെ കളി കാണുമ്പോൾ. സോ ഓവറാൾ ഇന്ത്യൻ ടീമിന് എന്ത് പെർഫോമൻസ് വളരെ മികച്ചായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.